ഒരു ലൈസൻസ് എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായും നിങ്ങൾ ഇതുപോലുള്ളൊരു സ്ഥാപനം സന്ദർശിച്ച് അവിടുത്തെ ആളുകളെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തുമാത്രം ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾ ചെയ്തു തീർക്കേണ്ട ഒന്നാണ് ഈ ഡ്രൈവിംഗ് എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ ഒരു ദിവസത്തിൽ കൂടുതൽ ആവശ്യമില്ല.
വീട് എവിടാ? വീട് കണ്ണൂരാണ്. ആ ആ ആക്സിഡന്റ് എങ്ങനെ പറ്റിയെന്ന്?
ഞങ്ങൾ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട്.
ആ ആ ആ ആ ഇപ്പം എത്ര നാളായി? ഇപ്പം എത്ര നാളായി? രണ്ട് വർഷം. ആ ആ ആ
ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അപകടങ്ങളിൽപ്പെട്ട് ചികിത്സയൊക്കെ കഴിഞ്ഞു, ഇനി പാലിയേറ്റീവ് നിർവഹണം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഇരുപത്തിയഞ്ച് പേരെ കൂടി നമ്മൾ ഏറ്റെടുക്കണമെന്ന് സാമൂഹ്യ നീതി വകുപ്പ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇത് എ- എങ്ങനെയായിരുന്നു ആ, ഇത് അന്ന് സംഭവിച്ച ആക്സിഡന്റ്?
ഇത് ഞാൻ കാലത്തെ ഒരു വിഷു ഒന്നാം തീയതി ആയിരുന്നു.
ആ
ഞാൻ റോട്ടിൽ നിന്ന് അപ്പുറത്തോട്ട് ചാടിയപ്പോൾ അവിടുന്ന് ഈ ഒരു ബീർ ബാറൊക്കെ ഉണ്ട് സദാനന്ദപുരം ഹോട്ടൽ ആരാമെന്ന് പറയും.
ആ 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
അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി വന്നു.
ആ ആ
ഈ വണ്ടി കൊട്ടാരക്കര നിൽക്കുന്നത് അത് ഒരു പാവപ്പെട്ട ഒരു ഇങ്ങോട്ട് ഇറങ്ങി വന്നത് ഞാൻ അങ്ങോട്ട് മാറിയത് അവിടുന്ന് ഈ വണ്ടി ഇങ്ങ് വന്നു.
ആ ആ വണ്ടിയാ. ആ
എൻ്റെ ചന്തിക്കൊറ്റയില്ല. ഞാൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ബോണറ്റിൽ തന്നെ വീണു.
പൊങ്ങി. ആ.
പലയിടത്തും പല വീട്ടിലും പോയി കഴിഞ്ഞാൽ മകൻ ആക്സിഡൻ്റായി, കൊച്ചു പതിനെട്ട് വയസ്സല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള പയ്യനാണ്, അവന് സ്പൈനൽ പ്രോബ്ലം അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് കിടക്കാൻ വയ്യ. നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ അമ്മ പറയുന്നത്, സാറേ അവൻ മരിച്ചിട്ടേ ഞാൻ മരിക്കാവുള്ളൂ എന്നാണ് പലരും പറയുന്നത്. എന്താ കാര്യം? കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ അവനെ നോക്കാൻ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് അവസ്ഥ.
എൻ്റെ വാർഡിൽ വളരെ സ്പീഡിൽ പോകുന്ന ഒരു പയ്യൻ ആർക്കും അത്ര നല്ല അഭിപ്രായമുള്ള ഒരാളല്ല. പുള്ളി പോയി മരണപ്പെട്ടൊരു മതിലിടിച്ചാണ് മരണപ്പെടുന്നത്. മരണപ്പെട്ട് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ആ ബോഡി കൊണ്ടുപോയി രാത്രി കൊണ്ടുവെക്കുന്നത് ഞങ്ങൾ വൈകിട്ട് പിറ്റേന്ന് രാവിലെ ചെന്നു ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി. പക്ഷേ പതിനൊന്ന് മണിയായിട്ടും പതിനൊന്നരയായിട്ടും ഇതിൻ്റെ മറ്റ് ക്രമ നടപടികളൊന്നും നടക്കാത്തതിനാൽ ഉടൻ തന്നെ അവിടുത്തെ ബന്ധുക്കൾ എന്നെ വിളിക്കുകയും ഞാൻ ആ ആശുപത്രിയിൽ ചെല്ലുകയും ചെയ്തു. ആ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചെന്നിട്ട് ഞാൻ ഡോക്ടറോട് പരിശോ പോയി പറഞ്ഞ്, സാർ ഇത് ഇന്നലെ കൊണ്ടുവന്ന ബോഡിയാണ്, ഇതുവരെ എൻ്റെ മറ്റ് നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം ആ ഡോക്ടർ എന്നോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞ ഒരു ചെറിയൊരു കാര്യം, എനിക്കവിടെ വരാനും ഇത് ചെയ്യാനും താല്പര്യമില്ലാത്തതുകൊണ്ട് വെളിയിൽ ജീവൻ ഉള്ള കുറേ മനുഷ്യർ വെളിയിലിരിപ്പുണ്ട് എന്നെ കാണാനായിട്ട്. അപ്പം അഹങ്കാരം കൊണ്ട് മരിച്ച ഒരാൾ അവിടെ കിടക്കിട്ട് ഇവരെ നമുക്കൊന്ന് ഒന്ന് ജീവിതത്തിലേക്ക് പറഞ്ഞ് ഒന്ന് കൈപിടിച്ചുയർത്തിയിട്ട് പോരെ ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതെന്നുള്ളൊരു വാക്ക് ആ ഡോക്ടർ പറഞ്ഞു.
ഞാൻ ചടയമംഗലത്ത് കൂടി നടന്ന് റോഡേ പോകുമ്പോൾ ഒരു ബൈക്കുകാരൻ കൊണ്ടുവന്ന് എൻ്റെ കാലിടിച്ചു. ഞാൻ അവിടെ വീണു. ബൈക്കുകാരൻ സ്ഥലം വിട്ടു പോയി. അവിടുന്ന് സ്കൂൾ കുട്ടികൾ സ്കൂളിൽ പോകാൻ വന്ന സമയത്തായിരുന്നു. ഈ കുട്ടികൾ ഞാൻ വിളിച്ച് കുട്ടികൾ വന്ന് എന്നെ എടുത്ത് ഒരു കടത്തിണ്ണയിൽ കൊണ്ടിരുത്തി. അവിടെ നിന്ന് എനിക്ക് പരിചയമുള്ള ആൾക്കാർ വന്ന് എന്നെ കടയ്ക്കൽ ആശുപത്രി ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി.
ഞാൻ പട്ടം എസ് യു ടി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് ഞാൻ അവിടെ നിന്ന് എനിക്ക് ടൂ വീലർ ഉണ്ടായിരുന്നു. ഞാനതിന് കുറവങ്കോണം റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ശ്രീകുമാരി ബസ് വന്ന് എൻ്റെ ബാക്കിലിടിച്ച് ആ ബാക്കിലൊരു കുട്ടിയുണ്ടായിരുന്നു. അത് ആ സ്പോട്ടിൽ ഡെത്തായി.
ഗാന്ധിഭവനിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സന്മാർഗ പരിശീലന കേന്ദ്രം ഇവിടെ നടന്നു വരികയാണ്. ഏതാണ്ട് മുപ്പതോളം പേർ ഇതിനോടകം ഇവിടെ എത്തി. അഞ്ച് ദിവസവും രണ്ട് ദിവസവും ഒരു ദിവസവുമൊക്കെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നിർദ്ദേശിക്കുന്ന പ്രകാരം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവർ പരിശീലനം നേടിപ്പോയിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴുള്ള മനോഭാവമല്ല അവർ മടങ്ങിപ്പോകുമ്പോൾ നമ്മളിവിടെ കണ്ടത്. ഇനി ഒരിക്കലും വാഹനം ഓടിക്കുമ്പോൾ നിയമം തെറ്റിക്കുകയില്ല, വളരെ സമാധാനത്തോടും സമചിത്തതയോടും ആയിരിക്കും ഇനി ഞങ്ങൾ പെരുമാറുന്നത്. ഞങ്ങളുടെ മനസ്സിൽ കരുണയും കരുതലും ഉണ്ടാകുമെന്നൊക്കെ അവർ പറഞ്ഞു പോകുന്നത് കാണുവാനും കേൾക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഒരല്പസമയത്തെ അശ്രദ്ധയിലൂടെ നഷ്ടപ്പെടുന്നത് നിരവധി ജീവനുകളാണ്.
റോഡുകൾ പൊതു സ്വത്താണ്. കാൽനടയാത്രക്കാരനായും സൈക്കിൾ യാത്രക്കാരനായും മോട്ടോർ വാഹന സവാരിക്കാരനായും പൊതുനിരത്തുപയോഗിക്കുമ്പോൾ എന്റെയും മറ്റ് റോഡുപയോക്താക്കളുടെയും പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യത എന്നിലർപ്പിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ രാജ്യത്തെ നിലവിലുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളും സർവാത്മനാ മനസ്സിലാക്കി പാലിച്ചുകൊണ്ട് ഒരു ജീവന് പോലും ഭീഷണിയാവാതെ ഇന്നു മുതൽ എന്നെന്നേക്കും വാഹനം ഓടിച്ചുകൊള്ളാമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.